നമസ്കാരം. നവീൻ ബാബുവിന്റെ ഫോൺ സംഭാഷണത്തിന്റെ വിശദ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം കുടുംബാംഗങ്ങളിൽ നിന്നും ശേഖരിച്ചു. ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു, ബന്ധുവായ ഹരീഷ് എന്നിവരിൽ നിന്നാണ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീളുന്ന മൊഴിയെടുപ്പ് നടത്തിയത്. കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനെതിരെ ഭാര്യ മൊഴി നൽകിയിട്ടുണ്ട്. കളക്ടർ വൈര്യനിരാധന ബുദ്ധിയോടെയാണ് പെരുമാറിയെന്നായിരുന്നു ഭാര്യയുടെ മൊഴി. കളക്ടർ ആഴ്ചയിൽ ഒരു ദിവസം അവധിയെടുത്ത് നാട്ടിൽ പോയി വരാൻ പോലും അനുവദിച്ചിരുന്നില്ല. കളക്ടറുടെ താൽക്കാലിക ചുമതല നൽകി അവിടെ നിർത്താറാണ് പതിവ്. തൊഴിൽ പീഡനമാണ് കളക്ടർ നടത്തിയതെന്ന് തന്നോട് പറഞ്ഞിരുന്നതായി മഞ്ജുഷ മൊഴി നൽകി. ഈ തരത്തിൽ കളക്ടറുമായി യാതൊരു ബന്ധമോ അടുപ്പമോ ഇല്ലാത്ത കളക്ടർ മുറിയിൽ പോയി തനിക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ സാധ്യതയില്ലെന്നും അവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കളക്ടർ നൽകിയ മൊഴി കെട്ടിച്ചമച്ചതാണ്, കേസിനെ വഴിതിരിച്ചുവിടാൻ കളക്ടർ ബോധപൂർവം ശ്രമിച്ചുവെന്നും അവർ നൽകിയ മൊഴിയിൽ പറയുന്നുണ്ടെന്നാണ് സൂചന. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമെന്നാണ് കുടുംബാംഗങ്ങൾ ഏകകണ്ഠമായി പറഞ്ഞത്. വിരമിക്കാൻ ഏഴു മാസം ബാക്കി നിൽക്കെ സ്വന്തം നാടായ പത്തനംതിട്ടയിൽ ജോലി അദ്ദേഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏതു സാഹചര്യത്തിലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം ധൃതി പിടിച്ചു കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയതിലും ദുരൂഹത ആരോപിക്കുന്നുണ്ട് കുടുംബങ്ങൾ. തങ്ങളുടെ സാന്നിധ്യമില്ലാതെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയത്. ഇതിൽ ദുരൂഹതയുണ്ട്. naveen babu ഒക്ടോബർ പതിനാലിന് യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞ ദിവസം രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ നിന്ന് പള്ളിക്കുന്നിലെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. naveen babu സഞ്ചരിച്ച ഓട്ടോറിക്ഷയിലെ ഡ്രൈവറെ കണ്ടെത്താനോ മൊഴിയെടുക്കാനോ ഇതുവരെ കഴിയാത്തതിൽ ദുരൂഹതയുണ്ട്. കണ്ണൂർ മുനീശ്വരൻ കോവിലിന് സമീപം naveen babu ഇറങ്ങിയതിന്റെ കാരണമോ ദൃശ്യങ്ങളോ കണ്ടെത്താനായിട്ടില്ല. നവീൻ ബാബുവിനെതിരെ പരാതി നൽകിയ പ്രശാന്തിന്റെ ഇടപാടുകളിലും ദുരൂഹത ആരോപിക്കുന്നുണ്ട് കുടുംബം. തുച്ഛ വരുമാനത്തിൽ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന പ്രശാന്തിന് എങ്ങനെയാണ് കോടികൾ ചെലവിട്ട് പെട്രോൾ പമ്പ് തുടങ്ങാനാവുമെന്നും കുടുംബാംഗങ്ങൾ ചോദിക്കുന്നു. പ്രശാന്തിന് പിന്നിൽ വൻ മാഫിയ സംഘം തന്നെ നിക്ഷേപകരായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും കുടുംബാംഗങ്ങൾ നൽകിയ മൊഴിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പരാതിക്കാരനായ പ്രശാന്തനെ വീണ്ടും വിളിച്ചു വരുത്തി അന്വേഷണ സംഘം മൊഴിയെടുത്തു. തനിക്ക് രണ്ട് ഒപ്പുകളുണ്ടെന്നും രണ്ടും തന്റേതാണെന്നും പ്രശാന്തൻ പോലീസിനോട് പറഞ്ഞിരുന്നു. എ ഡി എമ്മിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഒപ്പിട്ടത് താൻ തന്നെയാണെന്ന് പ്രശാന്തൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പെട്രോൾ പമ്പ് എൻ ഒ സിക്ക് വേണ്ടി നൽകിയ അപേക്ഷയിലെ ഒപ്പും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലെ ഒപ്പും വ്യത്യസ്തമായത് സംബന്ധിച്ച വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ആ രണ്ട് ഒപ്പുകളും തന്റെ തന്നെയാണെന്നാണ് പ്രശാന്തന്റെ പക്ഷം. ഒപ്പുകൾ തമ്മിൽ വ്യത്യാസമുള്ളതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നത് വ്യാജമാണെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതിനെ പ്രതിരോധിക്കുന്നതിനിടെയാണ് രണ്ടൊപ്പും തന്റേതെന്ന് തന്നെയാണെന്ന് പ്രശാന്തൻ വാദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നുവെന്നും പ്രശാന്തൻ പറയുന്നു. പെട്രോൾ പമ്പിന് എൻ ഒ സി നൽകുന്നതിന് വേണ്ടി A D M naveen babu കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചുവെന്ന് പറയപ്പെടുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വാദത്തിൽ പ്രശാന്തൻ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും കണ്ണൂരിൽ എ ഡി എം ആയിരുന്ന naveen babu മരിച്ചിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. എന്നാൽ അന്വേഷണം ഇതുവരെയും എവിടെയും എത്തിയിട്ടില്ല.
ആത്മഹത്യാ പ്രേരണയിലെ പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന പി പി ദിവ്യ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങുകയും ജാമ്യത്തിലുമാണുള്ളത്.